നിശ്ചയമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, ഈ രാജ്യം ഇതുപോലെ തുടരേണ്ടതുണ്ടോ ഇല്ലയോ എന്നൊരു ചോദ്യമാണ്. മറ്റേ ഇപ്പോൾ നേരത്തെ സീല നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്, വിലക്കയറ്റമുണ്ട്, മറ്റ് എല്ലാ ജീവിത പ്രശ്നങ്ങളും ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നമ്മൾ ദേശീയ സ്വാതന്ത്ര്യ സമരം വഴി രൂപപ്പെടുത്തിയെടുത്ത ഒരു രാഷ്ട്രസങ്കല്പമുണ്ട്. അതായത് ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരത, വൈവിധ്യം, മതനിരപേക്ഷത, സാമൂഹ്യ നീതി, ഇങ്ങനെയുള്ള ചില അടിസ്ഥാന സങ്കല്പങ്ങൾക്ക് മുകളിലാണ് ഒരു ആധുനിക രാഷ്ട്രമായിട്ട് നമ്മൾ മാറിയത്. ആ അടിസ്ഥാന സങ്കല്പങ്ങളെ മുഴുവൻ തകർക്കുന്നൊരു കാലമായിരുന്നു വാസ്തവത്തിൽ കഴിഞ്ഞ പതിറ്റാണ്ട് എന്ന് പറയുന്നത്. പല നിലകളിൽ അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥിതിയാണ്. ഞാനിപ്പോൾ അവസാനം എൻ്റെ ശ്രദ്ധയിൽ വന്ന ഒരു കണക്ക് മാത്രം പറഞ്ഞാൽ, ഈ പതിനേഴ് പാർലമെൻറ്റ് ലോകസഭകളിൽ ഏറ്റവും കുറഞ്ഞ ദിവസം ശരാശരി സമ്മേളിച്ച ലോകസഭയായിരുന്നു പതിനേഴാം ലോകസഭ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെൻ്ററി രാഷ്ട്രീയ പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത് പോലും ഒരു ഉപചാരം മാത്രമായി തീരുകയും ജനാധിപത്യത്തിൻ്റെ എല്ലാ ഉള്ളടക്കവും ചോർന്നു പോവുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായി. അന്യമതവിദ്വേഷം, പക, സാമൂഹികമായ ശത്രുതയുടെ വ്യാപനം, അങ്ങനെ എന്തിനാണോ നമ്മൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചത് അത് മുഴുവൻ തിരിച്ചു വരുന്ന മട്ടിലാണ് ഈ ഭരണപ്രക്രിയ കഴിഞ്ഞ കുറക്കാലായിട്ട് നടന്നത്. അത് തുടരാൻ അനുവദിച്ചുകൂടാ എന്ന നിർണായകമായ ഒരു ഒരു തീരുമാനം ഈ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് നിശ്ചയമായ ധാരാളം ഘടകങ്ങളുണ്ട്. കർഷക സമരമോ വിലക്കയറ്റമോ തൊഴിലില്ലായ്മയുടെയോ ഇൻഫ്ലേഷൻ്റെയോ ഒക്കെ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഇതതിനേക്കാളൊക്കെ ഗുരുതരമാണ്. ഞാനൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ പുതിയ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേദിയിൽ സന്യാസിമാർ ചെക്കോലുമായി വന്നതുപോലുള്ള ആഭാസകരമായ ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. നിസ്സഹായരായിട്ടൊരു ജനത കണ്ടു നിൽക്കുകയാണ്. നമ്മളെന്നോ പുറത്താക്കിയ ഈ മധ്യകാല മതാത്മകതയുടെ, രാജവാഴ്ചയുടെ അശ്ലീല അവശിഷ്ടങ്ങളാണിതെല്ലാം. അതെല്ലാം പാർലമെൻറ്റിലേക്ക് തള്ളിക്കയറി വരുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആധാരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. സാംസ്കാരികമായിട്ടും രാഷ്ട്രീയമായിട്ടും അത് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്.
നമ്മുടെ രാജ്യം നമുക്കറിയാം, പല തലങ്ങളിലുള്ള രാജവാഴ്ചകൾ, നാട്ടുരാജ്യങ്ങൾ ചിതറിക്കിടന്നൊരു രാജ്യമാണ്. വാസ്തവത്തിൽ ഇതിനെ ഒരു രാഷ്ട്രസങ്കല്പത്തിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ദേശീയ പ്രസ്ഥാനം. ദേശീയ പ്രസ്ഥാനത്തിന് അതിന് കൃത്യമായ ഒരു ധാർമ്മിക അടിത്തറ, അത് ഗാന്ധിയുടെ വരവോടുകൂടി ഗാന്ധി ഗാന്ധി ഇതിലെ ആശയങ്ങൾ ആ ആശയങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ധാരാളമായിട്ട് ഉണ്ടായിരുന്നാലും പക്ഷെ അതൊരു ഒരു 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 തനതായ രാഷ്ട്രസങ്കല്പം. പിന്നീട് അത് ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നീട് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അതേപോലെ നമ്മുടെ ഭരണഘടന സംബന്ധിച്ചിട്ടുള്ള അംബേദ്കർ ചിന്തകൾ, ഇതൊക്കെ കൂടെ ചേരുന്ന ഒരു അടിത്തറയിൽ പണിയപ്പെട്ട ഒരു രാജ്യമാണ് നമ്മൾ. ആ അടിത്തറ മാത്രമല്ല, ഇതിലെ നമ്മുടെ ഹിന്ദുത്വ ശക്തികൾ എന്ന് പറയുന്നവർക്ക് ഈ ദേശീയ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനോട് സഹകരിക്കരുത് എന്ന് നിലപാടെടുത്തവരുമാണ്. അപ്പോൾ അവരുടെ കൈകളിലേക്കാണ് ഇപ്പോൾ ഈ രാജ്യഭരണം എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ആ ഒരു സ്ട്രക്ചർ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സ്ട്രക്ചറിന് കാര്യമായ ഒരപജയം. നമ്മളത് ഓർക്കുമ്പോൾ ഈ ഈ അപജയം നമ്മൾ ഇന്ന് തുടങ്ങിയ ഈ പത്ത് വർഷത്തിൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞില്ല. ഗാന്ധിയെ വെടിവെച്ച് ഗാന്ധിയുടെ ചോര വീഴുന്നിടത്തുന്നത് വളരെ ശക്തമായിട്ട് ആരംഭിക്കുന്ന ആ തുടർച്ച എങ്ങനെയാണ് ഈ പത്ത് വർഷം സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പറ്റും?
നിശ്ചയമായിട്ടും അതിൽ രണ്ട് കാര്യമുണ്ട്. ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം വാസ്തവത്തിൽ ഇന്ത്യയിലെ ഹിന്ദുത്വം വലിയ തോതിലൊരു പിന്നോട്ടടി നേരിട്ടിരുന്നു. ഗാന്ധി ഒരേ നിലയ്ക്ക് ഇപ്പോൾ ഗോപിയൊക്കെ പറയും ഗാന്ധി രക്തസാക്ഷിത്വം കൊണ്ട് തിരിച്ചു പിടിച്ചൊരു രാജ്യമാണിത് എന്ന്. അത് അലങ്കാരികമായിട്ട് മാത്രമല്ല, അതിലൊരു വസ്തുതയുണ്ട്. ഏതാണ്ടൊരു തൊണ്ണൂറുകൾ വരെയുള്ള കാലം ആ ഒരു രക്തസാക്ഷിത്വത്തിൻ്റെയും അതുണ്ടാക്കിയ ഒരു സോഷ്യൽ ഫാബ്രിക്കിൻ്റെയും ഒക്കെ പുറത്ത് തന്നെയാണ് നമ്മൾ നിന്നത്. പക്ഷെ തൊണ്ണൂറുകൾക്ക് ശേഷം പ്രത്യേകിച്ച് ബാബർ ഇഷ്യൂവിനെ മുൻനിർത്തി ഉണ്ടാക്കിയ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ, അതിൻ്റെ പിന്നാലെ വന്ന ആ വർഗീയമായ വിഭജന യുക്തികൾ, അതിൻ്റെ ഒരു അതിതീവ്രമായ ആവിഷ്കാരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നോക്കൂ, മുഹമ്മദ് അഖ്ലാഖിനെ പശുമാംസത്തിൻ്റെ പേരിൽ മർദ്ദി തല്ലിക്കൊന്ന സമയത്ത് ഇന്ത്യയിലെ ആളുകൾക്ക് വലിയ ക്ഷോഭമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊരു നോർമൽ പ്രാക്ടീസായി. ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ എവിടെയെങ്കിലും അത്തരം വാർത്തകൾ വരുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഇത് നടക്കുന്നില്ല എന്നല്ല, ഇത് നോർമലൈസ് ചെയ്യപ്പെട്ടു. അങ്ങനെ പലതും നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഗാന്ധി വധക്കേസിലെ പ്രതികളിൽ ഒരാളാണ് സവർക്കർ. സവർക്കറിൻ്റെ ചിത്രം പാർലമെൻറ്റിൽ സ്ഥാപിച്ച സമയത്ത് വലിയ വിമർശനങ്ങൾ അക്കാലത്ത് ഉയർന്നു വന്നു. ഇപ്പോഴാകട്ടെ സവർക്കർ ഏതാണ്ട് ഗാന്ധിക്ക് തുല്യനായ ഒരാളാണ് എന്ന മട്ടിലുള്ള ഭരണകൂടത്തിൻ്റെ പ്രൊപ്പഗാൻഡ വന്നുകൊണ്ടേയിരിക്കുന്നു, വലിയ തോതിലുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത് അങ്ങനെ കഴിഞ്ഞ പത്ത് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടനാപരമായ സംവിധാനങ്ങളുടെ സമ്പൂർണമായൊരു തകർച്ച. ഞാനതിൻ്റെ ഒരു കണക്കാണ് നേരത്തെ പറഞ്ഞത്. ആ നില ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ ചരിത്ര പ്രവർത്തന രീതി നോക്കിയാൽ, ഞാൻ ഈ ഹിന്ദുവിൻ്റെ ഡാറ്റ പോയിന്റ് അതിൽ അവർ കുറച്ച് ഒരു മാസം മുമ്പ് കൊടുത്ത കുറേ കണക്കുകൾ, അതായത് ഒന്നാമത്തെ പാർലമെൻറ്റിൽ ഏതാണ്ട് എഴുപത് ശതമാനം ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയിലോ സെലക്ട് കമ്മിറ്റിയിലോ പോയി പരിശോധന നടത്തി തിരുത്തലുകളോടെയാണ് പാസ്സാക്കപ്പെട്ടത്. എഴുപതോ എഴുപത്തിരണ്ടോ ശതമാനം. ഈ പതിനേഴാം ലോകസഭയിലെത്തുമ്പോൾ അത് പതിനാലോ പതിനഞ്ചോ ശതമാനം. അതായത് വെറും കൈപൊക്കലായി. അതായത് ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു ചർച്ച പോലും അത് കാശ്മീരിൻ്റെ അവതരണം എടുത്തുക, മെജോറിറ്റേറിയനിസമാണ് ജമാ ജനാധിപത്യം എന്ന അട്ടിമറി സംഭവിച്ചു കഴിഞ്ഞു.
പക്ഷേ ചർച്ച പോലും വേണ്ട സാർ. ഇതിപ്പോൾ കാശ്മീരിൽ
ഈ മെജോറിറ്റേറിയനിസത്തെ ജനാധിപത്യമായിട്ട് സങ്കല്പിച്ചാൽ ജനാധിപത്യം ആ ജനാധിപത്യം ഫാഷിസമാവാൻ ഒരു പ്രയാസവുമില്ല. മെജോറിറ്റേറിയനിസത്തിന് എതിരെ ചെറുക്കാനുള്ള ശേഷി ഇൻറ്റേർണൽ മെക്കാനിസം ഡെമോക്രസിയിൽ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അത് ഡെമോക്രാറ്റിക് ആവുള്ളൂ. അതായത് ന്യൂനപക്ഷത്തിൻ്റെയും ഭിന്നാഭിപ്രായങ്ങളുടെയും നിലനിൽപ്പും സംരക്ഷണവുമാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ, അല്ലാതെ ഭൂരിപക്ഷഹിതം അടിച്ചേൽപ്പിക്കലല്ല. ഇവിടെ ഭൂരിപക്ഷഹിതമാകട്ടെ ഒരു മതയുക്തിയുമാണ്.